മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, എത്ര പിണങ്ങിയാലും എത്ര ദേഷ്യം കാണിച്ചാലും എത്ര കുറ്റപ്പെടുത്തിയാലും ചില മനുഷ്യർക്ക് ആത്മാർത്ഥമായി സ്നേഹിച്ചവരെ വിട്ടുപോകാൻ കഴിയില്ല. തളർന്നു പോകുമെന്ന് അറിയാവുന്നത് കൊണ്ടാണ് തളർത്താൻ ശ്രമിക്കുന്നത്. എത്ര കൂർമ്മതയുള്ള വാക്കുകൾക്കും നിങ്ങളുടെ മറുപടി ഒരു പുഞ്ചിരിയായാൽ തളർന്നു പോകുന്നത് അവരായിരിക്കും, നിങ്ങളെ തളർത്താൻ ശ്രമിക്കുന്നവർ. ജീവിതത്തിൽ എന്ത് നേടിയാലും സ്നേഹത്തോളം വിലയുള്ള മറ്റൊന്നില്ല. നേടിയതെല്ലാം നഷ്ടപ്പെട്ടാലും ബാക്കിയാകുന്നത് സ്നേഹബന്ധങ്ങൾ മാത്രമായിരിക്കും. ഭക്തരെ, ജീവിതത്തിൽ സങ്കടങ്ങളും സന്തോഷങ്ങളും വന്നു പോയിക്കൊണ്ടിരിക്കും. സന്തോഷിച്ചില്ലെന്നു കരുതി സങ്കടങ്ങൾ വരാതിരിക്കില്ല. സന്തോഷിക്കേണ്ട സമയത്ത് സന്തോഷിക്കുക, സങ്കടപ്പെടേണ്ട സമയത്ത് മാത്രം സങ്കടപ്പെടുക. ഭക്തരെ, ആരെയും എന്തും പറയാം എന്ന് കരുതരുത്. ചിലപ്പോൾ അവർ പ്രതികരിക്കില്ലായിരിക്കാം. പക്ഷേ എല്ലാം ഉള്ളിലൊതുക്കി നെഞ്ചു പിടഞ്ഞു കരയുന്ന അവരുടെ കണ്ണുനീരിന് ദൈവം പകരം ചോദിക്കുന്ന ഒരു ദിവസം നിങ്ങളുടെ മുന്നിൽ വരും. പരാജിതർ കാറ്റിനെ കുറ്റം പറയും. മൂഢൻ കാറ്റിന്റെ ഗതി മാറുന്നതും കാത്ത് നിൽക്കും. വിജയി കാറ്റിന്റെ ഗതിക്കനുസരിച്ച് പായ മാറ്റിക്കെട്ടും. ജീവിതത്തിൽ എന്തിനും രണ്ടാമതൊരവസരമുണ്ട്. എന്നാൽ ജീവിതം മാത്രം രണ്ടാമതൊന്നില്ല. ഉള്ള ജീവിതം കരുതലോടെ സ്നേഹിച്ച് ജീവിക്കുക. ഇഷ്ടമില്ലാത്തവരുടെ അടുത്ത് സ്നേഹമോ പ്രീതിയോ സമ്പാദിക്കാൻ ശ്രമിക്കരുത്. കാരണം അത് അഭിമാനം പണയം വയ്ക്കുന്നതിന് തുല്യമാണ്. ഭക്തരെ, മറ്റാരും നിങ്ങളുടെ നിലനിൽപ്പ് ആഗ്രഹിക്കുന്നില്ല. അതിനാൽ നിങ്ങൾക്കായി നിങ്ങൾ തന്നെ നിലകൊള്ളുക. വേറൊരാളെയും പ്രതീക്ഷിക്കരുത്. ഒറ്റപ്പെടുത്താനും കുറ്റപ്പെടുത്താനും എളുപ്പമാണ്. പക്ഷേ ചേർത്തു നിർത്താൻ അത്ര എളുപ്പമല്ല. കാരണം അത് നിങ്ങളെ മനസ്സിലാക്കിയവർക്കേ പറ്റൂ. ചില ബന്ധങ്ങൾ അങ്ങനെയാണ്. നിങ്ങൾ ഒരുപാട് അവരെ സ്നേഹിക്കും. അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം അത്രയും വലുതാണെന്ന് നിങ്ങൾ കരുതും. പക്ഷേ ഒന്നുമല്ലായിരുന്നു എന്ന് കാലം തെളിയിക്കും. വീഴ്ചകൾ പറ്റുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഒരിക്കലും അതിൽ നിന്ന് പാഠങ്ങൾ പഠിക്കാതിരിക്കുന്നത് വലിയ തെറ്റാണ്. മറന്നുവെന്ന് അഭിനയിക്കാനേ കഴിയൂ. ആർക്കും ആരെയും അങ്ങനെ മറക്കാൻ സാധിക്കില്ല.
ചില ബന്ധങ്ങൾ അങ്ങനെയാണ്, ബന്ധനങ്ങളായി മാറും. പതുക്കെ ബന്ധങ്ങൾ തന്നെ ഇല്ലാതാകും. സൂക്ഷിച്ചു വെക്കാവുന്നതിൽ ഏറ്റവും വലിയ സ്വത്ത് ഓർമ്മകൾ മാത്രമാണ്. കാരണം എത്ര കാലം കഴിഞ്ഞാലും ഓർമ്മകൾക്ക് മധുരം കൂടുകയല്ലാതെ ഒട്ടും കുറയില്ല. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.